നമസ്കാരം. ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെക്കുറിച്ച് ധാരാളം കഥകൾ, ഒരുപക്ഷെ പലതും ശരിയാവാം, ചിലതൊക്കെ തെറ്റാവാം, കഴിഞ്ഞ കുറേ കാലമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പിക്കാരും സംഘപരിവാറുകാരും അതിശക്തമായി രാഹുൽ ഗാന്ധിയെ കേവലം പപ്പുമോൻ എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇരട്ട പൗരത്വമുള്ള മയക്കുമരുന്നിനടിമയായ, ലഹരിമരുന്ന് കേസിൽ പിടിയിലായ രാജ്യവിരുദ്ധനായ രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ചിത്രീകരിക്കുന്നു. സുബ്രഹ്മണ്യം സ്വാമി പറയുന്നത് ബ്രിട്ടനിലെയും ഇറ്റലിയിലെയും ഇന്ത്യയിലെയും പാസ്പോർട്ട് രാഹുൽ ഗാന്ധിക്കുണ്ടെന്നാണ്. നമ്മുടെ രാജ്യത്തെ നിയമമനുസരിച്ച് ഇന്ത്യൻ പൗരത്വമുള്ള ഒരാൾക്ക് മറ്റൊരു രാജ്യത്തെ പൗരത്വം എടുക്കുക പ്രയാസമാണ്. എന്നാൽ അങ്ങനെയല്ല, രാഹുൽ ഗാന്ധി മൂന്ന് പൗരത്വം വരെ സൂക്ഷിക്കുന്നു എന്ന് തുടങ്ങിയ പ്രചരണങ്ങൾ ശക്തമാണ്. എന്നാൽ ഇതിലൊക്കെ ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല എന്നതാണ് വാസ്തവം. രാഹുൽ ഗാന്ധിയല്ല, രാഹുൽ ഗണ്ടിയാണ് എന്ന് ചിലർ പറയും. രാഹുൽ ഗാന്ധിയും രാഹുൽ ഗണ്ടിയുമല്ല, രാഹുൽ വിഞ്ചിയാണ് എന്ന് ചിലർ പറയും. അങ്ങനെ ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നെങ്കിലും ഇതിലൊക്കെ ഏത് ആധികാരികമാണ്, ഏത് ഫേക്കാണ് എന്ന് ആർക്കും പറയാൻ കഴിയുന്നില്ല. സുബ്രഹ്മണ്യം സ്വാമി അതീവ ഗൗരവമായി കഴിഞ്ഞ കുറേ കാലമായി ആരോപിക്കുന്നതാണ് ഏറ്റവും അധികം ആധികാരികമായി വിശ്വസിക്കപ്പെടുന്നത്. അതായത് രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ പൗരത്വത്തിന് പുറമെ ബ്രിട്ടീഷ് അല്ലെങ്കിൽ ഇറ്റാലിയൻ അല്ലെങ്കിൽ രണ്ടും കൂടി പൗരത്വമുണ്ട് എന്ന ആരോപണം. അങ്ങനെയെങ്കിൽ തീർച്ചയായും മോദി സർക്കാരിൻ്റെ വീഴ്ചയാണത്. ഏതെങ്കിലും ഒരു പൗരൻ മറ്റൊരു രാജ്യത്തെ പാസ്പോർട്ട് ഉപയോഗിക്കുന്നെങ്കിൽ അത് നിയമലംഘനമാണ്. രാഹുൽ ഗാന്ധിയെ പോലെ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് അങ്ങനെ ചെയ്യുന്നെങ്കിൽ, അത് തടയാൻ കഴിയുന്നില്ലെങ്കിൽ അത് വീഴ്ച തന്നെയാണ്. രാഹുലിനെതിരെയും പ്രതിപക്ഷത്തിനെതിരെയും കിട്ടുന്ന ആയുധമെല്ലാം എടുത്തുപയോഗിക്കുന്ന മോദിയും ബി ജെ പിയും ഇത്രയും ഗൗരവമേറിയ ഒരു ആയുധം ഉപയോഗിക്കാതിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് ഒന്നിലധികം പാസ്പോർട്ടുണ്ട് എന്നത് തെറ്റായ ആരോപണമാണ് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്ന പല ആരോപണങ്ങളും വിശ്വസിക്കണോ വിശ്വസിക്കാതിരിക്കണോ എന്ന കാര്യത്തിൽ പലർക്കും ആശയക്കുഴപ്പമുണ്ട്. എരിതീയിലേക്ക് എണ്ണയൊഴിക്കുന്ന വിധത്തിലാണ് ബ്ലിറ്റ്സ് എന്ന് പറയുന്ന ബംഗ്ലാദേശ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന, ആഴ്ചയിൽ ഒരിക്കൽ പുറത്തിറക്കുന്ന അന്വേഷണാത്മകമായി ന്യൂസ് വീക്കിലി ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി രംഗത്ത് വന്നിരിക്കുന്നത്. രാഹുലിന്റെ ജീവിതത്തിലെ ഇരുട്ടു നിറഞ്ഞ എല്ലാവരെയും ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഞങ്ങളിതാ പുറത്തുവിടുന്നു എന്ന് പറഞ്ഞ് ബ്ലിറ്റ്സിന്റെ ചീഫ് എഡിറ്ററായ സലാഹുദ്ദീൻ ഷൊഹാബ് ചൗധരി നേരിട്ട് നടത്തിയിരിക്കുന്ന റിപ്പോർട്ടാണ് രാഹുലിന്റെ ഇരുണ്ട ജീവിതത്തിലേക്കുള്ള ഓട്ടപ്രദക്ഷിണം. ഷൊഹാബിന്റെ റിപ്പോർട്ട് മുഴുവനായി ഞാൻ വായിച്ചു നോക്കി. ആ റിപ്പോർട്ടിൽ ഏതെങ്കിലും ഒരു ആധികാരികമായ രേഖ പുറത്തുവിട്ടിട്ടില്ല.
എന്നാൽ ഷൊഹാബ് കൃത്യമായി പേര് വിവരങ്ങളോടെ അവരോട് സംസാരിച്ചു എന്ന തരത്തിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുകയും മറ്റു ചില കാര്യങ്ങൾ ഉത്തരവാദിത്തമില്ലാതെ വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ എത്രമാത്രം ശരിയുണ്ട് എന്ന് ഉറപ്പൊന്നുമില്ല. എന്നിരുന്നാലും രാഹുൽ ഗാന്ധിയെ പോലൊരാൾ ബംഗ്ലാദേശിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ലോകത്തെല്ലായിടത്തും വായനക്കാരുള്ള ബ്ലിറ്റ്സ് പോലുള്ള ഒരു പ്രസിദ്ധീകരണത്തിൽ ഇങ്ങനെയൊരു ലേഖനം വരുമ്പോൾ, അതായത് ഇവിടുത്തെ ബി ജെ പിയോ സംഘപരിവാറോ നടത്തുന്ന ഒരു പ്രസിദ്ധീകരണത്തിലൂടെ അല്ലാതെ ഇത്രയും ഗൗരവമേറിയ ആരോപണങ്ങൾ വരുമ്പോൾ പ്രതികരിക്കേണ്ട ചുമതലയുണ്ട്. രാഹുലിനെതിരെ നിസ്സാരമായ ആരോപണങ്ങളല്ല ബ്ലിറ്റ്സ് ഉയർത്തുന്നത്. ബ്രിട്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയുടെ കീഴിലുള്ള ട്രിനിറ്റി കോളേജിൽ പഠിക്കുമ്പോൾ രാഹുൽ ഗാന്ധി സൗമ്യനായിരുന്നു, തികഞ്ഞ മതേതരവാദിയായിരുന്നു, എല്ലാവരോടും സൗഹൃദമുള്ള ആളായിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറയുന്നു എന്ന് പറഞ്ഞാണ് റിപ്പോർട്ട് ആരംഭിക്കുന്നത്. രാഹുലിന് ധാരാളം കാമുകിമാർ ഉണ്ടായിരുന്നത്രേ. എന്നാൽ ഈ കാമുകിമാർ എല്ലാവരും തന്നെ ക്രൈസ്തവരോ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരോ ആണെന്നും ഒരു ഹിന്ദു യുവതിയെയും രാഹുൽ ഗാന്ധി ഇതുവരെ പ്രണയിച്ചിട്ടില്ല എന്നും ഒന്നിലധികം കാമുകിമാർ രാഹുലിനുണ്ടായിരുന്നെന്നും ആദ്യത്തെ കാമുകി ഗർഭിണിയായെന്നും മറ്റൊരു കാമുകിയിൽ രാഹുലിന് രണ്ട് മക്കളുണ്ട് എന്നുമൊക്കെയാണ് റിപ്പോർട്ടിൽ ആരോപിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് മുതൽ എഴുപത്തി മൂന്ന് വരെ അഫ്ഗാനിസ്ഥാന്റെ രാജാവായിരുന്ന സഹീർ ഷായുടെ കൊച്ചുമകൾ നോയൽ സഹീർ ആയിരുന്നത്രേ രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ കാമുകി. ട്രിനിറ്റി കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നോയൽ സഹീറുമായി രാഹുൽ ഗാന്ധി പ്രണയത്തിലാകുന്നത്. നോയൽ സഹീറിന്റെ പിതാവ് അഫ്ഗാനിസ്ഥാൻ പട്ടാളത്തിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു. അമ്മ അഫ്ഗാനിസ്ഥാനിലെ റോം എംബസിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥയും. ഇവരുടെ പ്രണയ ചിത്രങ്ങൾ സൺഡേ ഗാർഡിയൻ നേരത്തെ പ്രസിദ്ധീകരിച്ചെങ്കിലും പിന്നീട് സമ്മർദ്ദത്തെ തുടർന്ന് പിൻവലിച്ചു എന്നാണ് പറയുന്നത്. രാഹുൽ ഗാന്ധിയാൽ നോയൽ ഗർഭിണിയായെന്നും ഗർഭചിത്രത്തിന് രാഹുൽ നിർബന്ധിച്ചതിൽ പ്രതിഷേധിച്ച് മനസ്സുമടുത്താണ് ബന്ധം വിച്ഛേദിക്കപ്പെട്ടതെന്നുമാണ് ബ്ലിറ്റ്സ് പറയുന്നത്. പിന്നീട് ഒരു ഈജിപ്ഷ്യൻ രാജകുമാരനെ വിവാഹം കഴിച്ച് നോയൽ മടങ്ങിയത്രേ. അടുത്ത കാമുകി കൊളംബിയയിലെ ലഹരി മരുന്ന് മാഫിയ തലവന്റെ മകളായ വേറോനിക്ക കാർട്ടലായിരുന്നുവെന്ന് ബ്ലിറ്റ്സ് ആരോപിക്കുന്നു. ഇന്ത്യൻ എക്സ്പ്രസിൽ പിന്നീട് രാഹുൽ ഗാന്ധി കൊടുത്ത അഭിമുഖത്തിൽ വേറോനിക്കയുമായുള്ള ബന്ധം തുറന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും എന്നാൽ വേറോനിക്ക ഒരു സ്പാനിഷ് യുവതിയാണെന്ന് രാഹുൽ കള്ളം പറഞ്ഞു എന്നുമാണ് ബ്ലിറ്റ്സ് ആരോപിക്കുന്നത്. അവർക്ക് സ്പാനിഷ് അറിയാമായിരുന്നു, കാരണം കൊളംബിയയിലെ പ്രധാന ഭാഷ സ്പാനിഷാണ്. എന്നാൽ കൊളംബിയൻ ലഹരി മാഫിയ തലവന്റെ മകളാണ് വേറോനിക്കയെന്നും ഈ വേറോനിക്കയിൽ രാഹുലിന് രണ്ട് മക്കളുണ്ടെന്നും നാക്ക് വിൻസി എന്ന മകനും മിനിക് വിൻസി എന്ന മകളുമാണ് ബ്ലിറ്റ്സ് പറയുന്നത്. പത്തൊൻപത് വയസ്സും പതിനഞ്ച് വയസ്സും. ഇവർ കുടുംബസമേതം പലയിടങ്ങളിലും ടൂറിന് പോകാറുണ്ടായിരുന്നു. ആൻഡമാനിലും ലക്ഷദ്വീപിലും വന്ന് താമസിച്ചതിന്റെ തെളിവുകളുണ്ടെന്ന് ബ്ലിറ്റ്സ് എഴുതുന്നു. രാഹുൽ ഗാന്ധി എന്നല്ല, രാഹുൽ വിൻജി എന്നാണ് ഔദ്യോഗികമായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നതെന്നും ഔദ്യോഗികമായി വിവാഹം കഴിച്ചില്ലെങ്കിലും രാഹുലിന്റെ ജീവിത പങ്കാളി വേറോനിക്ക ആണ് എന്നുമാണ് ബ്ലിറ്റ്സിന്റെ ആരോപണം. നഥാലിയ റാമോസ് എന്ന ഒരു സ്പാനിഷ് നടിയുമായും ബന്ധമുണ്ടെന്നും ഈ നടി രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ലോബിയിങ് വർക്കുകൾ ചെയ്യുന്നെന്നും അവർക്ക് വലിയ സ്വാധീനം പാശ്ചാത്യ ലോകത്തുണ്ടെന്നും ബ്ലിറ്റ്സ് പറയുന്നു. ബ്രിട്ടനിൽ രാഹുൽ ഗാന്ധിക്ക് പല കമ്പനികളുണ്ട് എന്നാണ് മറ്റൊരാരോപണം. വിഞ്ചി കാർട്ടൽ എന്ന് പറയുന്ന അത്തരമൊരു കമ്പനി കരീബിയൻ രാജ്യങ്ങളിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നെന്നും അതുവഴി ലഹരി മരുന്ന് കച്ചവടം നടത്തുന്നെന്നും ആരോപിക്കുന്ന ബ്ലിറ്റ്സ് പക്ഷേ അതിന്റെ ഉടമസ്ഥൻ രാഹുൽ ഗാന്ധി ആണ് എന്ന് തെളിയിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നുണ്ട്. രാഹുൽ എന്നോ കാർട്ടൽ എന്നോ വിഞ്ചി എന്നോ മാർട്ടിനെ എന്നോ ഒക്കെ പേരുള്ളതെല്ലാം രാഹുൽ ഗാന്ധിയുടേതാകാം എന്ന് സംശയിച്ചാവാം ഈ റിപ്പോർട്ടുകൾ. ഏറ്റവും രസമതല്ല, ഈ റിപ്പോർട്ടിൽ രണ്ട് മലയാളികളുടെ പേരും പരാമർശിക്കുന്നു. ഇംഗ്ലണ്ടിലെ ലാഫ്ബറോയിൽ ബാക്കോപ്സ് എന്ന പേരിൽ ഒരു കമ്പനി ഉണ്ടെന്നും അത് രാഹുൽ ഗാന്ധിയുടെ ആണെന്നും പറയുമ്പോൾ തന്നെ സിബി മർക്കോസ്, സോണി സെബാസ്റ്റ്യൻ എന്നിവരാണ് ആ കമ്പനിയുടെ ഡയറക്ടർമാരെന്നും ബ്ലിറ്റ്സ് പറയുന്നുണ്ട്. എത്രമാത്രം ആധികാരികമാണ് ഈ റിപ്പോർട്ടുകൾ എന്ന് ആർക്കും തീർത്തു പറയാൻ കഴിയില്ല. ഏതെങ്കിലും എവിഡൻസ് ഈ റിപ്പോർട്ടിൽ ഒരിടത്തുമില്ല. എന്നാൽ ബ്ലിറ്റ്സ് എഡിറ്റർ തന്നെ നേരിട്ട് ഇങ്ങനെയൊന്ന് എഴുതുമ്പോൾ അതിന് വിശദീകരണം നൽകേണ്ട ബാധ്യത ഒരു പരിധിവരെ രാഹുൽ ഗാന്ധിക്കുണ്ട്. രാഹുൽ ഗാന്ധിയെ അടിക്കാൻ വടി നോക്കി നടക്കുന്ന സംഘപരിവാർ സംഘങ്ങൾ എന്തായാലും ആവേശത്തോടെ രംഗത്തിറങ്ങിയിട്ടുണ്ട്.